കാർത്തിക മാസത്തിലെ പൂർണിമയ്ക്ക് ശേഷം മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി, ഉത്പത്തി ഏകാദശി എന്നറിയപ്പെടുന്ന ഈ ഏകാദശിയാണ് തൃപ്രയാർ ഏകാദശി. ഏകാദശി ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസം പതിനൊന്നിന്, അതായത് നവംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച ഇന്നത്തെ ദിവസമാണ് ആഘോഷിക്കുന്നത്. ഈ ഏകാദശി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ഏകാദശി ഏകാദശി ദേവിയുടെ ഉദ്ഭവത്തിന്റെ പ്രതീകമാണ് എന്നും പ്രധാനപ്പെട്ട ഏകാദശികളിൽ ഒന്നാണ് എന്നും വിശ്വസിക്കപ്പെടുന്നു. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വളരെ പ്രധാനം. തൃപ്രയാർ ഏകാദശി എന്ന പേര് പ്രസിദ്ധമാണ് ഉത്പത്തി ഏകാദശി. ഏകാദശികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഉൽപ്പന്ന അഥവാ ഉത്പത്തി ഏകാദശി. ഈ ഏകാദശി വ്രതം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏകാദശി ഉദ്ഭവത്തിന്റെ പ്രതീകമാണ് എന്നാണ് വിശ്വാസം. സനാതന ധർമ്മമനുസരിച്ച് ശ്രീ മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ഏകാദശി ദേവി ഉത്പത്തി ഏകാദശി ദിനത്തിലാണ് അവതരിച്ചത്. മുരാസുരൻ എന്ന അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയാണ് ദേവി അവതരിച്ചത്. വിഷ്ണുവിന്റെ അംശാവതാരങ്ങളിൽ ശ്രേഷ്ഠമായ ഒന്നാണ് ഏകാദശി ദേവി. സമ്പൂർണമായ വിധിയാവണ്ണമുള്ള ആചാരങ്ങളോടെയും ശ്രദ്ധയോടെയും ഈ വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് ഏകാദശി ദേവിയുടെയും ശ്രീ മഹാവിഷ്ണുവിന്റെയും പ്രത്യേക അനുഗ്രഹം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ വൈകുണ്ഠ പ്രാപ്തി ലഭിക്കുമെന്നും കരുതപ്പെടുന്നു. കേരളത്തിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് അറുന്നൂറിൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഭംഗിയേറിയതും പഴക്കമുള്ളതുമായ വലിയ വട്ട ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി ശംഖുചക്രഗതയും അക്ഷരമാലയുമായി ശ്രീരാമന്റെ ചതുർബാഹുവായ വിഗ്രഹമാണ് പ്രതിഷ്ഠ. വടക്കു ഭാഗത്തായി ഗോശാലകൃഷ്ണന്റെ ക്ഷേത്രവുമുണ്ട് തൃപ്രയാറിൽ. കൂടാതെ ഉപദേവതകളായ ഗണപതിയും ധർമ്മശാസ്താവും ദക്ഷിണാമൂർത്തിയും ഹനുമാൻ സാന്നിധ്യവുമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് വിശ്വസിച്ചു പോരുന്നു. തൃപ്രയാറപ്പനെ ഭജിക്കുന്നത് കഠിന ശത്രുദോഷങ്ങളിൽ നിന്നും മോചനവും ബാധാ ഉപദ്രവത്തിൽ നിന്ന് രക്ഷയും നൽകുമെന്ന് വിശ്വസിക്കുന്നു. തൃശൂർ ജില്ലയുടെ തെക്ക് പടിഞ്ഞാറ് നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃപ്രയാർ ഏകാദശിയുടെ പ്രത്യേകതയെക്കുറിച്ച് പറയാം. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശി എന്നും കറുത്ത പക്ഷത്തിലെ ഏകാദശി തൃപ്രയാർ ഏകാദശി എന്നും അറിയപ്പെടുന്നു. തൃപ്രയാർ അപ്പന്റെ ശൈവ ചൈതന്യം മൂലമാണ് ഇവിടെ കറുത്ത പക്ഷ ഏകാദശി പ്രധാനമായത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവം പതിവില്ല. തൃപ്രയാർ ഏകാദശി പതിനാല് ദിവസമാണ് ആഘോഷിക്കുന്നത്. ഇതിന് മുന്നോടിയായി മുപ്പത്തി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നിറമാല വിളക്കുണ്ടാകും. ദ്വാദശിയുടെ അന്ന് ഗോതമ്പ് ഭക്ഷണം നൽകിയാണ് ഉത്സവം അവസാനിക്കുന്നത്. സാധാരണ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. തുടർന്ന് ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസം എടുക്കേണ്ടതാണ്. ഇനി അതിന് സാധിക്കാത്തവരാണെങ്കിൽ പഴങ്ങളോ മറ്റോ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാം. ഏകാദശി ദിനം പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന് മുന്നിൽ വിളക്ക് കൊളുത്തി മന്ത്രജപങ്ങളോടെ പ്രാർത്ഥിക്കാവുന്നതാണ്.
ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ അനവധിയാണ്. അതിലൂടെ വിഷ്ണു പ്രീതിയും സർവൈശ്വര്യങ്ങളും ഒക്കെ കൈവരാൻ സാധിക്കും. ഗുരുവായൂർ ഏകാദശി ചടങ്ങുകൾ പോലെ തന്നെയാണ് തൃപ്രയാറിലും ഏകാദശി ദിവസം ചടങ്ങുകൾ നടക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏകാദശി ദിന നിർമ്മാല്യ ദർശനം പുണ്യമായി കരുതപ്പെടുന്നു. ഏകാദശി ദിനം രാത്രിയിൽ ഭഗവാന് ദ്വാദശി സമർപ്പിക്കുന്നു. ഭഗവാനെ തൊഴുതു വണങ്ങി കാണിക്കയിടുന്ന ചടങ്ങാണ് ഈ ദ്വാദശി സമർപ്പണം. ഏകാദശിയുടെ തലേ ദിവസമാണ് ദശമി വിളക്ക് നടക്കുന്നത്. അന്നേ ദിവസം മുഖ്യപ്രതിഷ്ഠയായ ശ്രീരാമന് പകരം ഇവിടുത്തെ ആദ്യത്തെ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിപ്പ് ശാസ്താവിനാണ് എങ്കിലും വിളക്ക് തൃപ്രയാർ അപ്പനാണ് സമർപ്പിക്കുക. ഏകാദശി ദിനത്തിൽ ഇരുപത്തിയൊന്ന് ആനകളുടെ അകമ്പടിയോടെ ശ്രീരാമ ഭഗവാനെ എഴുന്നള്ളിക്കും. ശ്രീരാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാൻ സ്വാമിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയുടെയോ സീതാദേവിയുടെയോ പ്രതിഷ്ഠ ഇല്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. തൃപ്രയാർ ഭഗവാന്റെ പ്രധാന വഴിപാടാണ് മീനൂട്ടും കതിനവെടിയും. ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിച്ചെത്തുന്നു എന്ന വിശ്വാസത്തിലാണ് മീനൂട്ട് വഴിപാട് നടത്തപ്പെടുന്നത്. ശ്വാസസംബന്ധമായ അസുഖങ്ങൾ മാറാൻ മീനൂട്ട് വഴിപാട് ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ദോഷങ്ങളും തടസ്സങ്ങളും മാറാൻ വെടി വഴിപാടും ഭക്തർ ഇവിടെ നടത്തുന്നുണ്ട്. നിത്യജീവിതത്തിലെ ദുഃഖസാഗരത്തിൽ നിന്നും കരകയറാൻ ഏകാദശി നോറ്റ് ഉപവസിച്ച് സാക്ഷാൽ വൈകുണ്ഠനാഥന് ശരണം പ്രാപിക്കുക മാത്രമേ വഴിയുള്ളൂ എന്നും പൂർവികർ പറയുന്നുണ്ട്. സനാതനധർമ്മമായ ഹിന്ദുധർമ്മം വ്രതാനുഷ്ഠാനങ്ങൾക്ക് മഹനീയ സ്ഥാനമാണ് കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. ഏകാദശി, ചതുർത്ഥി, ശിവരാത്രി, നവരാത്രി, ഷഷ്ഠി തുടങ്ങിയ വ്രതങ്ങളുടെ പ്രഭാവം വഴി മനുഷ്യന്റെ ആത്മാവ് ശുദ്ധമാവുന്നു, സങ്കല്പശക്തി വർദ്ധിക്കുന്നു, ബുദ്ധിവികാസം, വിചാരജ്ഞാനം എന്നിവ കൂടുന്നു, ഭക്തി, ശ്രദ്ധ എന്നിവ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് ആചാര്യമതം. ഏവർക്കും ശ്രീ ഗുരുവായൂരപ്പന്റെയും തൃപ്രയാറപ്പന്റെയും അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായ ഏകാദശി ആശംസകൾ. News desk Karma News.